ഹായ്, ഞാൻ Doctor Pragish Prakash, consultant physician, E M S cooperative hospital, Mukkam. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് പ്രമേഹത്തെ പറ്റിയിട്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യയിൽ പത്തിൽ ഒരാൾക്ക് പ്രമേഹമുണ്ട്. അറുപത് ശതമാനം ആൾക്കാരിൽ പ്രമേഹത്തിൻ്റെ ഒരു സിംറ്റംസ് ഉണ്ടാവാറില്ല. പക്ഷെ ചിലവർക്ക് സിംറ്റംസ് ഉണ്ടാവുന്നത് സാധാരണ രീതിയിൽ അമിതമായ ദാഹം, അമിതമായ വിശപ്പ്, മൂത്രമൊഴിക്കാനുള്ള ശങ്ക, പിന്നെ വെയിറ്റ് കുറയുക, ചർമ്മരോഗങ്ങൾ ഉണ്ടാവുക. ഷുഗർ നമുക്കറിയാം, തലച്ചോറ് തൊട്ടിട്ട് കാല് വരെ എന്തിനേയും ബാധിക്കാം. അപ്പം അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളും നമുക്ക് ചില പേഷ്യൻസിൽ കണ്ടെത്താറുണ്ട്. സോ എങ്ങനെയാണ് നമുക്ക് ഒരു ഷുഗറുള്ള പേഷ്യൻറ്റിനെ കണ്ടെത്താൻ പറ്റുക? അതാണ് ആദ്യത്തെ ചോദ്യം. നമുക്കറിയാം അറുപത് ശതമാനം ആൾക്കാരിൽ സിംറ്റംസ് ഇല്ല. അപ്പോൾ എന്താ ചെയ്യുക? മുപ്പത് വയസ്സിൻ്റെ മുകളിലുള്ള എല്ലാ പേഷ്യൻസും അവരെ ഷുഗർ എന്തായാലും ഒന്ന് ടെസ്റ്റ് ചെയ്യണം. രാവിലത്തെ ബ്ലഡിലത്തെ ഷുഗർ വാല്യൂ നൂറ്റി ഇരുപത്തി ആറിൻ്റെ മുകളിലാണെങ്കിൽ നമുക്കൊരു ഷുഗർ ഉണ്ട് എന്നുള്ളത് പറയാൻ പറ്റും. അതേപോലെ തന്നെ ഭക്ഷണം കഴിഞ്ഞ് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള ഷുഗർ ഇരുന്നൂറിന് മുകളിലാണെങ്കിൽ അതും നമ്മൾ ഡയബറ്റിക് ആയിട്ട് കൺസിഡർ ചെയ്യണം. മൂന്നാമത്തെ ഒരു ടെസ്റ്റ് ഉണ്ട്, അതാണ് നമ്മൾ H B A one C എന്ന് പറയാം. ആ ഒരു H B A one C value ആറ് പോയിന്റ് അഞ്ച് പെർസെൻറ്റ് മുകളിൽ കാണുകയാണെങ്കിൽ അവർ ഡയബറ്റിക് ആണ്. ഇതല്ലാതെ ഒരു വേറൊരു ഗ്രൂപ്പ് ഉണ്ട്, അതായത് പ്രമേഹം വരാനുള്ള സാധ്യതയുള്ള ഗ്രൂപ്പ്. ആ ആൾക്കാരെ കണ്ടെത്തി മുമ്പേ നമ്മൾ ചികിത്സിച്ചാൽ പ്രമേഹത്തെ നമുക്ക് തടയാൻ പറ്റും. ആ ഗ്രൂപ്പുള്ള ആൾക്കാർ, അതായത് ഫാസ്റ്റിംഗ് ഷുഗർ നൂറ് തൊട്ടിട്ട് നൂറ്റി ഇരുപത്തി ആറിൻ്റെ നടുക്കുള്ളവരും ഭക്ഷണം കഴിഞ്ഞിട്ടുള്ള ഷുഗർ നൂറ്റി നാൽപ്പത് തൊട്ടിട്ട് ഇരുന്നൂറിൻ്റെ ഉള്ളിലുള്ള രോഗികളും H B A one C ഈ വാല്യൂ അഞ്ച് പോയിന്റ് ആറ് തൊട്ടിട്ട് ആറ് പോയിന്റ് അഞ്ചിൻ്റെ ഉള്ളിലുള്ള ഗ്രൂപ്പുകളും, ഈ ഒരു ഗ്രൂപ്പുള്ള ആൾക്കാർ മുന്നോട്ടേക്ക് ഡയബറ്റീസിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവരെ കണ്ടെത്തി ചികിത്സിച്ചാൽ നമുക്ക് ഇവരെയുള്ള പ്രമേഹം കുറേ കാലങ്ങളോ പിടിച്ചു നിർത്താൻ പറ്റും. ഈ പ്രമേഹത്തെ നമ്മൾക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാം? നമ്മുടെ ഡയബറ്റീസിനുള്ള ഫോർ പില്ലേഴ്സ് നമ്മൾ സാധാരണ രീതിയിൽ പറയുന്നത്, ഒന്ന് ഭക്ഷണം, രണ്ടാമത്തത് എക്സസൈസ്, മൂന്നാമത്തത് മരുന്ന്, നാലാമത്തത് നമ്മുടെ ഇമോഷണൽ ഹാപ്പിനെസ്. ഈ നാല് കാര്യങ്ങളുണ്ടായാൽ നമുക്ക് പ്രമേഹത്തെ നല്ല രീതിയിൽ ചേർത്താൻ പറ്റും. ആദ്യം ഡയറ്റ്. ഭക്ഷണത്തിൽ നമുക്ക് എന്തൊക്കെ കഴിക്കാം, എന്തൊക്കെ കഴിക്കാതിരിക്കാം. അപ്പോൾ ഫസ്റ്റ് തിങ്, മധുരമുള്ള പലഹാരങ്ങൾ, അതായത് പഞ്ചസാര, തേൻ, ശർക്കര ഈ വക സാധനം അടങ്ങിയ പലഹാരങ്ങൾ ഒഴിവാക്കുക. രണ്ടാമത്തത് കിഴങ്ങ് വർഗ്ഗങ്ങൾ, ഉരുളക്കിഴങ്ങ്, ചേന, ചേമ്പ്, ബീട്രൂട്ട്, കപ്പ, മധുരക്കിഴങ്ങ് ഈ വക കിഴങ്ങുകളൊക്കെ ഒഴിവാക്കുക. മൂന്നാമത്തത് ബേക്കറി പലഹാരങ്ങൾ, മധുരമുള്ളതായാലും അല്ലെങ്കിൽ മധുരമില്ലാത്തതായാലും അത് ഒഴിവാക്കണം. അതിൽ ബിസ്ക്കറ്റ്, ബ്രെഡ്, വറുത്തായിക്ക, മിക്സ്ചർ എല്ലാം പെടും. അത് മാത്രമല്ല ലഘുകടികൾ, പുറത്തുനിന്ന് കിട്ടുന്ന ലഘുകടികൾ, അതായത് സമോസ, പിന്നെ ഉഴുന്ന് ഉഴുന്നുവട, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ മാക്സിമം ഒഴിവാക്കണം. വറുത്തതും പൊരിച്ചതും നമ്മൾ ഒഴിവാക്കണം. നെയ്ച്ചോറ്, ബിരിയാണിയൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ മാസത്തിൽ ഒരിക്കലൊക്കെ കഴിക്കാം, അല്ലാതെ കഴിക്കാതിരിക്കുക.
വെള്ളം ധാരാളം കുടിക്കണം. ഫ്രൂട്ട്സിൽ ലോ ഗ്ലൈസമിക് ഇൻഡെക്സ് ഉള്ള ഫ്രൂട്ട്സ് കഴിക്കാൻ നോക്കുക. അതായത് ആപ്പിൾ ലോ ഗ്ലൈസമിക് ഇൻഡെക്സ് ഉള്ള ഫ്രൂട്ടാണ്. നിങ്ങൾക്ക് പേരയ്ക്ക കഴിക്കാം, ഓറഞ്ച് കഴിക്കാം. അതിനെക്കാട്ടും കൂടുതൽ ഗ്ലൈസമിക് ഇൻഡെക്സ് ഉള്ള ഫ്രൂട്ട്സ്, അതായത് പഴം, പൈനാപ്പിള്, ഇതൊക്കെ മാക്സിമം ഒഴിവാക്കാൻ നോക്കണം. വ്യായാമം കൃത്യമായി മുക്കാൽ മണിക്കൂർ എല്ലാ ദിവസവും നിങ്ങൾ എക്സസൈസ് ചെയ്തിരിക്കുക. അത് വളരെ അത്യാവശ്യമാണ്. മുക്കാൽ മണിക്കൂർ നടക്കാൻ പറ്റാത്തവരാണെങ്കിൽ, അല്ലെങ്കിൽ പ്രായം കൂടിയ ആൾക്കാർക്ക് മുട്ടുവേദന അങ്ങനത്തെ ഒക്കെ ആൾക്കാരാണെങ്കിൽ അധികമൊന്നും വേണ്ട, ഇരുന്നും കൊണ്ടുള്ള എക്സസൈസ് ചെയ്യാം. നമ്മളെ ചെറു മാക്സിമം ജോയിൻറ്റ്സ് ഒക്കെ ഒന്ന് മൊബിലൈസ് ചെയ്യാൻ നോക്കുക. അല്ലാത്ത പക്ഷം ചെറുപ്രായക്കാരാണെങ്കിൽ നടക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് സമയം കിട്ടാത്ത ആൾക്കാരാണെങ്കിൽ നമ്മൾ സ്റ്റെയർസ് കയറി ഇറങ്ങിയാൽ മതി. ദിവസം ഒരു അമ്പത് സ്റ്റെയർസ് കയറ്റവും ഇറക്കം ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസത്തെ വ്യായാമമായി. അപ്പം അതെങ്കിലും ചെയ്യാൻ നോക്കുക. ഓക്കെ, രണ്ടാമത്തെ നമ്മളെ മേജർ ഇഷ്യൂ നമ്മൾ എന്തൊക്കെ കഴിക്കാം എന്നുള്ളതാണ്. ഓക്കെ, നമ്മൾ കഴിക്കുന്ന ഇന്ത്യൻ ഭക്ഷണം ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല, നമുക്ക് ഷുഗറിനെ ഒരു രീതിയിൽ വരെ പിടിച്ചു നിർത്താൻ പറ്റും. നമ്മൾ കൃത്യമായി ഇടവിട്ട് ഇടവിട്ട് ഭക്ഷണം കഴിച്ചാൽ, അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം സ്പ്ലിറ്റ് ചെയ്തിട്ട് കഴിക്കാം. അധികം നേരം ഒരു സമയത്ത് തന്നെ കൂടുതൽ കഴിക്കാതിരിക്കാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ ഇപ്പം ഒരു നാല് ഇഡ്ഡലിയൊക്കെ കഴിക്കുന്ന ആളാണെങ്കിൽ ഒരു രണ്ട് ഇഡ്ഡലി എട്ട് മണിക്ക്, രണ്ട് ഇഡ്ഡലി പത്ത് മണിക്ക്, അങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് കഴിച്ചാൽ കുറേ കൂടെ ബെറ്റർ ആയിരിക്കും. ഉച്ചക്കാലത്തെ ഊണ് നിങ്ങൾ കഴിക്കുന്നതാണെങ്കിൽ ചോറിൻ്റെ ക്വാണ്ടിറ്റി ഒന്ന് കുറയ്ക്കാൻ നോക്കുക. അതേപോലെ തന്നെ ലോ ഇൻഡെക്സ് ഉള്ള, അതായത് അധികം കാർബോഹൈഡ്രേറ്റ്സ് ഇല്ലാത്ത ഭക്ഷണങ്ങളാണ് കൂടുതലായിട്ട് ഉൾപ്പെടുത്തേണ്ടത്. ഉരുളക്കിഴങ്ങോ അല്ലെങ്കിൽ കിഴങ്ങിട്ടുള്ള കറികളൊക്കെ ഒഴിവാക്കിയിട്ട് ചോറും അതിൻ്റെ കൂടെ തന്നെ സാലഡ്സ് കൂടുതലായിട്ട് കഴിക്കാൻ നോക്കുക. വൈകുന്നേരം ഒരു മൂന്ന് മൂന്നര ആകുമ്പോൾ നിങ്ങൾക്ക് പുഴുങ്ങിയ ചെറുപയറോ കടലയോ നട്ട്സോ അതും ഇല്ലെങ്കിൽ ഈ ആപ്പിൾ ഓറഞ്ചോ എന്തെങ്കിലും ആ സമയത്ത് കഴിക്കാം. പിന്നെ രാത്രി ഒരു എട്ട് മണിക്ക് മുന്നേ നിങ്ങൾ ഡിന്നർ കഴിച്ച് തീർക്കുക. ആ എട്ട് മണിക്ക് മുന്നേ നിങ്ങൾ കഴിക്കേണ്ട ചെറിയ രീതിയിൽ ഇപ്പം ഓട്സോ അല്ലെങ്കിൽ റാഗിയോ ഉപ്മാവോ അതും ഇല്ലെങ്കിൽ ഗോതമ്പ് ദോശയോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് കഴിക്കാം. രാത്രി ഏകദേശം ചിലവർക്ക് ഷുഗർ കുറഞ്ഞു പോകാറുണ്ട് ഇങ്ങനത്തെ ഭക്ഷണ രീതിയിലോട്ടേക്ക് മാറിക്കഴിഞ്ഞാൽ. അങ്ങനത്തെ ആൾക്കാർ ശ്രദ്ധിക്കുക. ഷുഗർ കുറയുന്നതിൻ്റെ ലക്ഷണങ്ങളും കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതായത് നിങ്ങൾക്ക് വിറയൽ വരാം, അമിതമായി വേർപ്പുണ്ടാകാം, നെഞ്ഞെടുപ്പ് കൂടാം, വിശപ്പ് കൂടുതലായിട്ട് തോന്നാം. അങ്ങനത്തെ ആൾക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ സാധാരണ രീതിയിൽ പത്ത് മണിയാകുമ്പോൾ ഒരു ചെറിയ പീസ് ആപ്പിളോ അങ്ങനെ എന്തെങ്കിലും കഴിച്ച് നമ്മളെ ആ ഷുഗർ വാല്യൂ ഒന്ന് ന്യൂട്രലൈസ് ചെയ്യാൻ നോക്കണം. പിന്നെയുള്ളത് ഞാൻ പറഞ്ഞ എക്സസൈസിൻ്റെ കാര്യം പറഞ്ഞു. മെയിനായിട്ടുള്ള ഇമോഷണൽ ഹാപ്പിനെസ് ആണ് അടുത്തത്. അതായത് നമുക്കൊരു ഷുഗർ വന്നു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഒരു ഡിപ്രഷൻ ഒരു സ്റ്റേറ്റിലായിരിക്കും. എപ്പോഴും നമുക്ക് തോന്നും ഈ ഒരു അസുഖം നമ്മളെ വിട്ടുപോയില്ല എന്നുള്ളത്. പക്ഷേ നമ്മൾ ഹാപ്പി ആയിരുന്നാൽ നമുക്ക് കുറേയൊക്കെ ഷുഗർ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. ബാക്കിയുള്ളത് നമുക്ക് മരുന്നിൻ്റെ മുകളിൽ വിട്ടുകൊടുക്കാം. നിങ്ങൾ കൃത്യമായി ഡോക്ടറെ കാണുക, എല്ലാ മാസം ടെസ്റ്റ് ചെയ്യുക, അതേപോലെ തന്നെ മൂന്ന് മാസത്തെ H B A one C. ഷുഗറിൻ്റെ കൂടെ വരുന്ന പല അസുഖങ്ങളും നമുക്ക് അറിഞ്ഞിരിക്കണം. അതായത് ഷുഗറിൻ്റെ കാരണം നമുക്ക് കാർഡിയക് റിലേറ്റഡ് പ്രോബ്ലംസും കിഡ്നീനെ ബാധിച്ചു കഴിഞ്ഞാൽ കിഡ്നി റിലേറ്റഡ് പ്രോബ്ലംസും ഞരമ്പുകളെ ബാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെരിഫറൽ ന്യൂറോപ്പതി പോലത്തെ അസുഖങ്ങൾ ഉണ്ടാകാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യണമെങ്കിൽ ഷുഗർ നല്ല കൺട്രോൾ തന്നെ വേണം. അതുകൊണ്ട് കൃത്യമായി ഭക്ഷണരീതി, എക്സസൈസ് ആൻഡ് ഡോക്ടറിനെ റെഗുലർ വിസിറ്റും അത് തരുന്ന മരുന്നുകൾ റെഗുലർലി കഴിക്കുക, ഡോക്ടറിനെ ഫോളോ അപ്പ് ചെയ്യുക. Thank you.